ഇവന്റെ കാര്യം ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞിക്ക്. ഞാൻ ഓനോട് ഞാൻ പറഞ്ഞില്ല. അതായത് നിക്കാഹ് കഴിച്ച ആളില്ലേ, ഓനോട് ഞാൻ പറഞ്ഞില്ല. കാരണം ഓനോട് പറയാൻ പേടി കൊണ്ട് ഓനോട് ഞാൻ പറഞ്ഞില്ല. പക്ഷെങ്കിൽ എൻ്റെ വീട്ടിൽ
ആ ഒരു കാര്യത്തോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അത് ഓപ്പണായിട്ട് ഞാൻ ഫിദയോട് പറയാണ്. കാരണം ഫിദക്ക് വീട്ടിൽ പറയാൻ പറ്റിയിട്ടുണ്ട്. ഒരു വലിയ തീരുമാനം, olichottam എന്ന് പറയുന്ന ഒരു വലിയ തീരുമാനമെടുക്കാൻ ഫിദയെ കൊണ്ട് സാധിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ നിക്കാഹ് കഴിച്ച വ്യക്തിയോട് ആ നിക്കാഹ് കഴിക്കുന്നതിന് മുൻപോ അതിന് ശേഷമോ നിങ്ങളുടെ ഈ അവസ്ഥ നിങ്ങൾക്ക് പറയാൻ പറ്റിയിട്ടില്ല എങ്കിൽ അതൊരു വഞ്ചന തന്നെയാണ്.
ഞാൻ ഇവന്റെ കാര്യം ഞാൻ പറഞ്ഞിക്ക്. അന്നേരം ഇവൻ ഇന്റർകാസ്റ്റ് ആയതുകൊണ്ട് ഒരിക്കലും എൻ്റെ വീട്ടിൽ ആക്സെപ്റ്റ് ചെയ്യൂല എന്ന് പറഞ്ഞ്. പിന്നെ ഇപ്പം ഈ onam വെക്കേഷനിൽ എന്നെ ഗൾഫിലേക്ക് പറഞ്ഞേക്കാൻ വേണ്ടിയിട്ടുള്ള ഫോഴ്സ് ചെയ്യുന്നുണ്ടായിരുന്നു എല്ലാവരും. അപ്പം ഈ ഒരു സിറ്റുവേഷനിൽ ഞാനിപ്പോൾ ഇവന്റെ കൂടെ ഇറങ്ങി വന്നതാണ്. ഒരിക്കലും ഒരാളെയും പറ്റിക്കണമെന്നോ അല്ലെങ്കിൽ ചതിക്കണമെന്നോ വിചാരിച്ചിട്ട് ചെയ്തതല്ല.
ഒളിച്ചോടിപ്പോയി വിവാഹം കഴിച്ച നിഖിലും ഫിദയും സോഷ്യൽ മീഡിയയിലൂടെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. ആ വീഡിയോയുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനാണ് വന്നിട്ടുള്ളത്. പൊതുവെ ഈ ഒളിച്ചോട്ട കേസുകളിൽ സംസാരിക്കുന്നതിൽ എനിക്ക് താല്പര്യമില്ല. പക്ഷെ ഇതിൽ സംസാരിക്കണമെന്ന് തോന്നിയതിന്റെ കാരണം fidha ഈ വീഡിയോയിലൂടെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതിവിടെ ഞാൻ കേൾപ്പിച്ചു തരാം. അതിലെനിക്കൊരു വ്യക്തമായ മറുപടി കൊടുക്കണം എന്ന് തോന്നി. ആവർത്തിച്ചു പറയുന്നു, നിഖിലിന്റെ കൂടെ fidha ഒളിച്ചോടിപ്പോയതോ ഫിദയുടെ കൂടെ നിഖിൽ ഒളിച്ചോടിപ്പോയതോ അല്ല എൻ്റെ വിഷയം. മറിച്ച് ഇവിടെ ഒരാൾ പച്ചക്ക് പറ്റിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇവരുടെ മതമോ രാഷ്ട്രീയമോ ഒന്നുമല്ല എൻ്റെ വിഷയം. മറിച്ച് ഇവിടെ fidha ഒരു മനുഷ്യനെ പച്ചക്ക് വേദനിപ്പിച്ചിരിക്കുകയാണ്, അയാളെ നോവിപ്പിച്ചിരിക്കുകയാണ്, അയാളെ വല്ലാത്തൊരവസ്ഥയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. പക്ഷെ അയാൾ അതിൽ നിന്ന് കരകയറി. ഇപ്പൊ fidha അതിനെ വളരെ സിമ്പിളായിട്ട് കാണുന്നത് കൊണ്ട് തന്നെ എനിക്ക് ആ വിഷയത്തിൽ സംസാരിക്കണമെന്ന് തോന്നി. അപ്പൊ അതിനുള്ള ഒരു മറുപടിയാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. അവർ തന്നെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ വിഷയത്തിൽ പ്രതികരിക്കാനോ മാന്യമായിട്ട് അതിന് മറുപടി കൊടുക്കാം.
എൻ്റെ പേര് fidha. ഇപ്പോൾ 2-3 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഞങ്ങളെ പറ്റിയിട്ട് ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് കമൻസും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. എന്നെ ആരോ ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നതാണ് അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുവന്നതാണ് എന്നുള്ള തരത്തിൽ ഒരുപാട് വീഡിയോസ് ഇറങ്ങുന്നുണ്ട്. അതൊന്നും ഒരിക്കലും സത്യമായിട്ടുള്ള കാര്യമല്ല. എന്നെ ഒരിക്കലും ആരും തട്ടിക്കൊണ്ടുവന്നതോ അല്ലെങ്കിൽ ഫോഴ്സ് ചെയ്തിട്ട് കൊണ്ടുവന്നതോ ഒന്നുമല്ല.
എനിക്കങ്ങനെ തോന്നിയിട്ടേ ഇല്ല. അത് 100% നിങ്ങൾ രണ്ടുപേരും പരസ്പരം ഇഷ്ടപ്പെട്ടിട്ട് പോയതാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതോ എന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം കേട്ടോ. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
എനിക്ക് ഇവൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ആലോചിച്ച് ഇവൻ്റെ കൂടെ ഇറങ്ങി വന്നതാണ്. അല്ലാണ്ട് ഒരിക്കലും എന്നാരും തട്ടിക്കൊണ്ടുവന്നതല്ല.
പിന്നെ എന്റെ നിക്കാഹ് കഴിഞ്ഞതാണ്. അതാണിപ്പോ എല്ലാവരും വലിയൊരു പ്രശ്നമായിട്ട് കാണുന്നത്. നിക്കാഹിന്റെ മുന്നേ ഞാൻ എന്റെ വീട്ടിലും അതേപോലെ ഓനോടും ഞാൻ പറഞ്ഞിട്ട് എനിക്ക് ബന്ധം താല്പര്യമില്ലാന്ന്. പിന്നെ സമ്മർദ്ദം മൂലം എനിക്ക് നിക്കാഹിന് നിൽക്കേണ്ടത് വന്നതാണ്. നിക്കാഹ് കഴിഞ്ഞ് ഞാൻ നല്ല രീതിക്ക് ഓനോട് പറഞ്ഞ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ട്, പക്ഷെങ്കിൽ അന്നേരമൊക്കെ അതൊരു കോംപ്രമൈസ് ടോണിൽ ഈ പ്രശ്നമൊക്കെ സോൾവ് ആക്കി മുന്നോട്ട് ഇങ്ങനെ പോയി. കോംപ്രമൈസ് രീതിക്ക് ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ പ്രശ്നം സോൾവ് ആക്കിയിട്ട് മുന്നോട്ട് പോയതാണ്. പിന്നെ ഇവന്റെ കാര്യം ഞാൻ എന്റെ വീട്ടിൽ പറഞ്ഞിക്ക്. ഞാൻ ഓനോട് ഞാൻ പറഞ്ഞില്ല. അതായത് നിക്കാഹ് കഴിച്ച ആളില്ലേ, ഓനോട് ഞാൻ പറഞ്ഞില്ല. കാരണം ഓനോട് പറയാൻ പേടി കൊണ്ട് ഓനോട് ഞാൻ പറഞ്ഞില്ല. പക്ഷെങ്കിൽ എന്റെ വീട്ടിൽ
ആ ഒരു കാര്യത്തോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അത് ഓപ്പണായിട്ട് ഞാൻ ഫിദയോട് പറയാണ്. കാരണം ഫിദക്ക് വീട്ടിൽ പറയാൻ പറ്റിയിട്ടുണ്ട്. ഒരു വലിയ തീരുമാനം, olichottam എന്ന് പറയുന്ന ഒരു വലിയ തീരുമാനമെടുക്കാൻ ഫിദയെ കൊണ്ട് സാധിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ നിക്കാഹ് കഴിച്ച വ്യക്തിയോട് ആ നിക്കാഹ് കഴിക്കുന്നതിന് മുൻപോ അതിന് ശേഷമോ നിങ്ങളുടെ ഈ അവസ്ഥ നിങ്ങൾക്ക് പറയാൻ പറ്റിയിട്ടില്ല എങ്കിൽ അതൊരു വഞ്ചന തന്നെയാണ്, അതൊരു ചതിയാണ്. കാരണം നമുക്കറിയാം, ഈ നാട്ടില് പൊതുവേ പറഞ്ഞ് നടക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആണുങ്ങൾക്ക് പെണ്ണ് കിട്ടാനില്ല എന്നുള്ളതാണ്. ഒരു ഫാക്റ്റാണ്. അതിനി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. പെണ്ണ് കിട്ടാനില്ല, നാട്ടുകാരും വീട്ടുകാരും ഒക്കെ പറഞ്ഞ് അവിടെയുള്ള ആളുകളൊക്കെ കുറ്റം പറഞ്ഞിട്ട് ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു ആണിന് ഒരു പെണ്ണ് കിട്ടുക എന്നൊക്കെ പറയുന്നത് വലിയ കടമ്പയാണ്. അങ്ങനെ ആക്കി മാറ്റിയിരിക്കുകയാണ് സമൂഹം. ആ ഒരവസ്ഥയിൽ ഒരാളെ വിട്ട് ഇപ്പൊ ഉദാഹരണത്തിന് അയാൾ ആ ഓനാദ്യം നിക്കാഹ് കഴിച്ച പെണ്ണ് ഒളിച്ചോടി പോയതാണ് എന്ന് പറഞ്ഞാൽ തന്നെ അവന്റെ ഒരു കുറ്റവും അതിലില്ല എങ്കിൽ പോലും അതൊരു വലിയ കുറ്റമായിട്ട് കാണുന്ന ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ വിഷയമാണ്. fidha മറ്റൊരു ജീവിതം തുടങ്ങി പോവാണ്. പക്ഷെ അയാൾ ആ വെല്ലുവിളിയിൽ നിന്ന് അയാൾ അതിജീവിച്ചു, അയാളത് ആഘോഷിച്ചു, അയാളത് പ്രശ്നമല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും മനുഷ്യനാണ്, അയാൾക്ക് അതിന്റെ വേദനയുണ്ടാകും. ഞാൻ ആവർത്തിച്ച് പറയുന്നു, നിങ്ങളുടെ മതം, നിങ്ങളുടെ രാഷ്ട്രീയം, ഇതിൻ്റെയൊക്കെ അപ്പുറത്ത് മാനുഷികപരമായിട്ടുള്ള ഒരു മൂല്യമുണ്ട്, ഒരു പരിഗണനയുണ്ട്. അത് നിങ്ങൾ അയാൾക്ക് നൽകാമായിരുന്നു, അയാളോട് പറയാമായിരുന്നു. അയാളൊരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ എന്ത് കേക്ക് മുറിച്ച് ആഘോഷിച്ചെന്ന് പറഞ്ഞാലും അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തീ കത്തുന്നുണ്ടാകും എന്നുള്ളതൊരു ഫാക്റ്റാണ്.
ഞാൻ ഇവന്റെ കാര്യം ഞാൻ പറഞ്ഞിക്ക്. അന്നേരം ഇവൻ ഇന്റർകാസ്റ്റ് ആയതുകൊണ്ട് ഒരിക്കലും എന്റെ വീട്ടിൽ ആക്സെപ്റ്റ് ചെയ്യൂല എന്ന് പറഞ്ഞ്. പിന്നെ ഇപ്പം ഈ onam വെക്കേഷനിൽ എന്നെ ഗൾഫിലേക്ക് പറഞ്ഞേക്കാൻ വേണ്ടിയിട്ടുള്ള ഫോഴ്സ് ചെയ്യുന്നുണ്ടായിരുന്നു എല്ലാവരും. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ ഞാനിപ്പോൾ ഇവന്റെ കൂടെ ഇറങ്ങി വന്നതാണ്. ഒരിക്കലും ഒരാളെയും പറ്റിക്കണമെന്നോ അല്ലെങ്കിൽ ചതിക്കണമെന്നോ വിചാരിച്ചിട്ട് ചെയ്തതല്ല. പക്ഷെങ്കിൽ സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ട് ഇപ്പം ഇങ്ങനെ ചെയ്യേണ്ടത് വന്നതാണ്.
പിന്നെ ഞങ്ങളുടെ ഒരു ഫോട്ടോ ഇങ്ങനെ കളിച്ചിരുന്നു. അപ്പൊ അത് എന്ന് പറഞ്ഞാല് അമ്പലത്തിൽ നിന്ന് എടുത്താന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ കണ്ടിക്ക്. പിന്നെ അമ്പലത്തിൽ നിന്നോ പള്ളിയിൽ നിന്നോ ആ ഫോട്ടോ വന്നതല്ല, അതൊരു ഞങ്ങളുടെ ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന ഫോട്ടോ ആണ്. അത് കണ്ടാൽ തന്നെ ആൾക്കാർക്ക് മനസ്സിലാക്കാം അത് അമ്പലമാണോ പള്ളിയാണോ ഉള്ളത്. അപ്പം വെറുതെ ഈ വ്യാജ പ്രചരണം ഇങ്ങനെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മെയിനായിട്ട് ഈ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പം പിന്നെ കൂടുതൽ ഞങ്ങളെ കുറച്ച് ഫ്രണ്ട്സാണ്. അപ്പോൾ നാട്ടിലുള്ള ഫ്രണ്ട്സോ ആടെയുള്ള ഫ്രണ്ട്സോ ഞാൻ കണ്ടിരിക്കണം. ഇത് കുറച്ച് പ്രശ്നമാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ഇന്റർകാസ്റ്റാണ്, നിക്കാഹിന്റെ വിഷയമുണ്ട്. അപ്പം ഇത് ഫസ്റ്റ് കേൾക്കുന്നവരെന്തായാലും ഈ ബേക്കിലുള്ള സ്റ്റോറി ഒന്നും കാണില്ല. ഈ ഫസ്റ്റ് എന്താ പറയാ,
അല്ല, ഇതിപ്പോ നിങ്ങളിപ്പോ എന്ത് പറയുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഭാഗം മാത്രമാണ്, നിങ്ങളുടെ ഭാഗം മാത്രമാണ്. പക്ഷെ ഓപ്പോസിറ്റുള്ള ഒരു വ്യക്തി ഉണ്ടല്ലോ, ഈ fidha നിക്കാഹ് കഴിച്ചൊരു വ്യക്തി. ഫിദക്ക് തീരുമാനിക്കായിരുന്നു, നിക്കാഹ് കഴിക്കണ്ട എന്ന് തീരുമാനിക്കാമായിരുന്നു, ഫിദക്ക് അങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോകണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷെ ഒരു നിക്കാഹ് കഴിഞ്ഞിട്ട് നിങ്ങൾ ഒളിച്ചോടി പോകുമ്പോൾ, നിക്കാഹ് എന്ന് പറയുമ്പോൾ ഇസ്ലാമിക മത നിയമപ്രകാരം മറ്റൊരാളുടെ ഭാര്യയായി മാറുന്നു എന്നുള്ളതാണ്, ഉടമ്പടിയിൽ ഏർപ്പെട്ടു എന്നുള്ളതാണ്. പിന്നെ പരിപാടി ചടങ്ങുകളൊക്കെ നടന്നിട്ടില്ല എങ്കിലും ആ ഉടമ്പടി അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ ഒരു ഉടമ്പടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരാൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവിടെ നിന്ന് ഒളിച്ചോടി പോകുന്നത് അത്ര ശരിയല്ല, അത് തെറ്റാണ്, അത് വളരെ മോശമാണ് എന്നുള്ള അഭിപ്രായം എനിക്ക് മാത്രമല്ല ഉള്ളത്, ഏതൊരു മതവിശ്വാസിക്കും ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ എല്ലാത്തിനും അപ്പുറത്ത് ഒരു മനുഷ്യൻ, പിന്നെ ഇവരുടെ കുടുംബം, കുടുംബത്തിനകത്തുള്ള വിഷയങ്ങൾ അവരുടെ കുടുംബവും മാത്രമായിട്ട് മുന്നോട്ട് പോകും. പക്ഷെ അങ്ങനെയല്ല, മറിച്ച് മറ്റൊരാളെന്ന് പറയുന്നത് ഇവരുടെ കുടുംബമായി തീർന്ന ഒരാളാണ്, ഇവരുടെ കുടുംബത്തിലേക്ക് ഇവള് കാരണം വന്ന ഒരാളാണ്. അപ്പൊ അയാളുടെ ജീവിതത്തെക്കുറിച്ച്, അയാളുടെ ഇനി മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ചൊന്നും ഇവരാരും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ എല്ലാ ഒളിച്ചോട്ട കേസുകളിലും പറയാറുള്ളത്.
നിക്കാഹ് കഴിച്ച കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി, ഭീഷണിപ്പെടുത്തി തട്ടിക്കൊണ്ടുപോയി എന്നുള്ള സംഭവമാണ് ഇത് വ്യാജമായത്. അപ്പം കേൾക്കുന്നവരെന്തായാലും വെറുപ്പും ഈ സാധനം എല്ലാം വരുമെന്ന് എനിക്കറിയാം. പിന്നെ ഞാനിപ്പോ ഇവള് ഫിദയായിട്ടുണ്ട്, നിഖിലും നിഖിലായിട്ട് തന്നെ ജീവിക്കാൻ തീരുമാനിച്ചത്. അപ്പം കുറെ ആൾക്കാർ വിചാരിക്കുന്ന മതം മാറുന്ന വിഷയം വന്നിരിക്കുക, മതം മാറ്റാൻ കൊണ്ടുപോയതാണോ എന്നുള്ള ഡൗട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ല. ഞാനിപ്പം തീരുമാനം പറഞ്ഞത് ഇവളെങ്ങനെയാണോ ഇത്രയും കാലം ജീവിച്ചത് അതേപോലെ മുന്നോട്ടും ഞാൻ എങ്ങനെയാണോ ജീവിച്ചത് ഞാൻ അങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ ഞാൻ തീരുമാനം. അതൊരിക്കലും മാറാനോ ആരെങ്കിലും വിളിച്ചാലോ എന്ത് പറഞ്ഞിട്ടോ മാറാനോ എന്തായാലും മാറൂല.
അതൊക്കെ നിങ്ങളുടെ തീരുമാനമാണ്. കാരണം നിങ്ങൾക്ക് ഈ രാജ്യത്ത് ജീവിക്കാം, നിങ്ങൾക്ക് ഈ രാജ്യത്ത് ഇവിടുത്തെ നിയമവ്യവസ്ഥകളൊക്കെ മാനിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. മതം മാറുന്നോ മതം മാറുന്നില്ലയോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ രണ്ടാളുടെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങളിലേക്ക് വിട്ടുതരികയാണ്. പക്ഷെ ഞാൻ ആവർത്തിച്ചു പറയുന്നു, മറ്റൊരാളുടെ ജീവിതമില്ലാതാക്കി, മറ്റൊരാളുടെ ജീവിതം വളരെ മോശമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് തള്ളിവിട്ട് അയാളെ വഞ്ചിച്ചു വരുന്നതിനേക്കാൾ നല്ലത് അയാളിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ തീരുമാനങ്ങൾ എടുക്കാവുന്നതാണ്. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. News desk Public Kerala.